ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ ലൊക്കേഷൻ മാറിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ലൊക്കേഷൻ മാറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നാട്ടിലെത്തി. അപ്പം ഞങ്ങൾ നാട്ടിലെത്തി ഞങ്ങളുടെ ആദ്യത്തെ ആ, പരിപാടി ഇതായിരുന്നു. ഞങ്ങളൊരു ബ്യൂട്ടി പാർലറിൽ പോയി, ഒരു സലൂണിൽ പോയി നമ്മുടെ ഗെറ്റപ്പൊക്കെ ഒന്ന് മാറി നമ്മളെ നമ്മളെ അവരെ കൊണ്ട് തേച്ച് കുളിപ്പിച്ച് കേട്ടോ. നമ്മൾ നമ്മളെ നിങ്ങളിത് കണ്ടിട്ട് വിചാരിക്കും ഇവിടെ കുളിയും നനയൊന്നും ഇല്ലാതെയാണ് നാട്ടിൽ ചെന്നതെന്ന്. അതൊന്നുമല്ല, നമ്മൾ നാട്ടിൽ ചെല്ലുമ്പം ഗൾഫുകാരാന്നുള്ള എല്ലാവരെയും ഒന്ന് പ്രഹസനമൊക്കെ ഒന്ന് കാണിക്കണമല്ലോ. അപ്പോൾ ആ പ്രഹസനത്തിന് വേണ്ടിയിട്ട് പോയി വലിയ ആൾ കളിച്ചിരിക്കുന്നതാണ്. മുടിയൊക്കെ ഉം, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നമ്മുടെ പശു നക്കിയതുപോലെ കുളിച്ച് കയറിയതുപോലെയൊക്കെ ആകും. എന്നാലും കുറച്ച് നേരത്തേക്കെങ്കിലും ഇരിക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ ദേണ്ടെ കിടക്കുന്നുണ്ടോ നടുവൊക്കെ വളച്ച്. ഞാനും അല്ലാത്തപ്പം നമ്മൾ നടുവേദനയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇപ്പം ദേ ഇവർ പറയുമ്പം ഇങ്ങനെ വളഞ്ഞു കിടക്കാനായിട്ട് ഒരു കുഴപ്പമില്ല. അപ്പം എൻ്റെ മുടി ഞാൻ ഒന്ന് ലെവൽ ചെയ്തു. ആ, അങ്ങനെ നമ്മൾ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കലൂണയിലാണ് പോയത്. ചങ്ങനാശ്ശേരിയിലും ഉണ്ട് Calluna. നല്ല സർവീസായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം മുടിയൊക്കെ വെട്ടി വലിയ ആൾ കളിച്ച് വരികയാണ് കണ്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ കോടിമതയിലുള്ള ആ, Karimpukala എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ. നല്ല സൂപ്പറാണ്, സൂപ്പർ തിരക്കുമാണ്. രണ്ടരയായി നമ്മൾ ചെന്നപ്പം മീൽസൊക്കെ തീർന്നായിരുന്നു. പിന്നെ കിട്ടിയ, അതെ, ഇത് മുഴുവൻ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്.
നമ്മളെ വിളിക്കും, നമ്മുടെ ടേൺ അനുസരിച്ച് അവർ വിളിക്കും. അത് ഇത്രയും ലേറ്റ് ആയതുകൊണ്ടുമാണ്, ഞായറാഴ്ച ആയിരുന്നു അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നല്ല ഫുഡാണ്, നല്ല സൂപ്പർ ഫുഡാണ്. അത് അവിടെ ഒരു ഗുഹ പോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാവോ? അത് ഫാമിലിക്ക് ഇരിക്കാനായിട്ടുള്ള, അതായത് സ്ത്രീകളൂടെ വേണം എന്നാലേ സമ്മതിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ഗുഹ പോലത്തെ ഒരു ആംബിയൻസ് ഉള്ള ഒരു റൂമാണത്. മീൻസ് അതിൻ്റെ അകത്ത് കുറേ ടേബിൾസൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു രസമാണ്, നല്ല തണുപ്പൊക്കെയാണ് അതിൻ്റെ അകത്ത്, നല്ല രസമാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറുവാണ്. മൊത്തത്തിൽ ഇരുട്ടാണ്, പക്ഷേ ഇരിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പം നല്ല സൂപ്പർ ഫുഡാണ്. മീൽസ് തീർന്നത് കൊണ്ട് ഞങ്ങൾ പൊറോട്ടയൊക്കെയാണ് കഴിച്ചത്. പൊറോട്ടയും ഫിഷ് കറിയും ബീഫ് കറിയൊക്കെയാണ്. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം കണ്ടോ, ഇവിടെ കുറേ ടേബിൾസ് ഉണ്ട്, പക്ഷേ എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല എന്നാ പറയുക, നല്ല പ്രൈവസിയൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ ഇരുന്നു. പിന്നെ കല്ലേലൊന്നും തല മുട്ടാതെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കസേരകളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കോട്ടയത്താണ്. കോട്ടയത്ത് കോടിമത എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്. Karimpukala എന്നതിൻ്റെ പേര്. അപ്പം കോട്ടയത്തൊക്കെ വരുന്നവർ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് നോക്കണം. പക്ഷേ നേരത്തെ വരണം, എന്നാലേ ഉള്ളൂ എല്ലാ സംഭവങ്ങളും കിട്ടത്തുള്ളൂ. ഇവരുടെ ചട്ടിച്ചോറൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല സൂപ്പറാണ്. അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇത്തവണയും വന്നത്, പക്ഷേ കിട്ടിയില്ല. അപ്പം കണ്ടോ, എല്ലാവരും തല മുട്ടാതെ ഇങ്ങനെ ചാടി ഭക്ഷണം കാണുമ്പം ആർത്തി പിടിച്ച് ചാടി എഴുന്നേക്കരുത്, തലയിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഭക്ഷണം വന്നു. ദേ നമ്മൾ പറഞ്ഞ പൊറോട്ട, നല്ല സോഫ്റ്റ് പൊറോട്ട, നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ. ആ പൊറോട്ട നമുക്ക് തന്നെ തിന്നാൻ തോന്നും. ഇത് നമ്മുടെ പയ്യോളി ചിക്കനാണ്. പയ്യോളി ചിക്കൻ ഗ്രേവിയുള്ള പയ്യോളി ചിക്കൻ. പിന്നെ ഇത് നമ്മുടെ മീൻ കറിയാണ്, അതായത് മീൻ ഇങ്ങനെ മാങ്ങയൊക്കെ ഇട്ട മീൻ കറി. പിന്നെ ബീഫ് കറി. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ മേടിച്ചത്. പിന്നെ എക്സ്ട്രാ ഒരു കപ്പയും കൂടെ മേടിച്ചായിരുന്നേ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ മേടിച്ചു. എല്ലാം ഓൾമോസ്റ്റ് അതൊക്കെ എല്ലാ സാധനങ്ങളൊക്കെ ഫിനിഷായി, രണ്ടര കഴിഞ്ഞായിരുന്നല്ലോ. അപ്പം പിന്നെ ഇത്രയൊക്കെയാണ്. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല സൂപ്പർബായിരുന്നു. ഞങ്ങൾ ശരിക്കും അത് ആസ്വദിച്ചു എന്ന് തന്നെ പറയാവേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് പാർക്കിംഗ് ഒക്കെ അവർ തന്നെ ചെയ്തു തരും. ഇച്ചിരി റഷൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയും വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. ബൈ.